Bharat Jodo Nyay യാത്രയുടെ അവസാന ഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെത്തിയ രാഹുൽ ഗാന്ധി വീണ്ടും ഇവിഎമ്മുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിഎമ്മിനെതിരെയുള്ള ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര നിലവിൽ മഹാരാഷ്ട്രയിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യ മുഴുവൻ ഇവിഎമ്മുകൾ നീക്കം ചെയ്യണമെന്ന് പറയുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെവിക്കൊണ്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇവിഎം നീക്കം ചെയ്യണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. ഇവിഎമ്മുകൾ നീക്കം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ 17 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ കോൺഗ്രസ് പാർട്ടി പങ്കുവച്ചു. ഇവിഎമ്മുകൾ നീക്കം ചെയ്യുക, ഇന്ത്യ മുഴുവൻ പറയുന്നത് അങ്ങനെയാണ്. ഇവിഎമ്മുകളിൽ പോരായ്മകളുണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു, അവർ കേൾക്കാൻ തയ്യാറല്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം അവിടെയുണ്ടായിരുന്ന മറ്റ് കോൺഗ്രസ് നേതാക്കളും ഇവിഎം നീക്കം ചെയ്യുക എന്ന മുദ്രാവാക്യം ഉയർത്തി. സൈനിക റിക്രൂട്ട്മെന്റിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇത് അദാനിക്ക് പ്രവേശനം നൽകാൻ മാത്രം കൊണ്ടുവന്ന പദ്ധതിയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ചൈനീസ് സൈനികർക്ക് 4 വർഷം പരിശീലനം നൽകുന്നു. ആധുനിക ആയുധങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കാൻ 3-4 വർഷമെടുക്കും. പക്ഷേ അഗ്നിവീരനെ 6 മാസത്തെ പരിശീലനം നൽകി ചൈനീസ് പട്ടാളക്കാരന്റെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്. ഇതിനിടെ രാഹുൽ ഗാന്ധി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനവും നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഉടൻ സംവരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഏറെ കൊട്ടിഘോഷിച്ചാണ് നരേന്ദ്രമോദി സർക്കാർ വനിതാ സംവരണ ബിൽ പാസാക്കിയതെന്നും എന്നാൽ അത് നടപ്പാക്കാൻ സർവേ നടത്തുന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. 10 വർഷമെടുക്കും ഇത് രാജ്യത്ത് നടപ്പിലാക്കാൻ. പക്ഷേ നമ്മുടെ സർക്കാർ വന്നാൽ സർവേ ഇല്ലാതെ സ്ത്രീകൾക്ക് സംവരണം നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം ഇവിഎമ്മുകൾക്കെതിരെ ശക്തമായി മുന്നോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.